ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കട്ടാ. നമുക്ക് ബീഫ് കറിയുണ്ട്, നല്ല പത്തിരി ഉണ്ട്, നൈസ് പത്തിരി കേട്ടോ. അപ്പം നമ്മൾ പത്തിരിക്ക് കറി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താണ് നിന്റെ കോലം ഇവിടുന്ന് വേർച്ച ഇറച്ചിയാണ് ബീഫ്. അപ്പോൾ കഴിച്ചാലോ മക്കളെ? പിന്നെ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, എന്താ തരിക്കഞ്ഞി. പിന്നെ നമ്മളെ പാൽച്ചായ. ഇതൊക്കെ തന്നെ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊക്കെ മതിയില്ലേ മക്കളെ, ധാരാളമല്ലേ? നമ്മളെ പത്തിരി കഴിച്ചാലോ? നിങ്ങളൊക്കെ കഴിച്ച മക്കളെ? നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതാ. നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈത്തപ്പഴം പൊരിച്ചതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഒരു ബലമുള്ള സൈസ് ഇറച്ചിയാണ്, വളപുരത്തുനിന്ന് വാങ്ങിയ. വല്യമ്മക്ക് തിന്നാൻ പറ്റിയില്ല എന്നൊന്നും, പല്ലില്ലാത്തതുകൊണ്ടേ. അപ്പം മൂന്നെണ്ണം കഴിഞ്ഞു മക്കളെ. നോമ്പല്ലേ, എല്ലാവരും റാത്തല്ലേ, ഹാപ്പിയല്ലേ മക്കളെ? എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഹാപ്പി ആയിരിക്കുന്നു മക്കളെ. എല്ലാവരും റാത്താവട്ടെ കേട്ടോ. ഏലക്കട്ട പാൽച്ചായ.
ആകെ നാല് പത്തിരി എടുത്തുക്കണ്. ഇറച്ചി കൊണസ് പോരാ. ബീഫ് ഞാനങ്ങനെ കൂട്ടാറില്ല. എന്താ വെച്ചാൽ ബീഫ് വല്ലാതെ എനിക്കിഷ്ടമല്ല. എന്നും ഇപ്പോൾ കോഴി കൂട്ടി മടുത്തപ്പോൾ ഒന്ന് വല്ലപ്പോഴേ ബീഫ് മേടിക്കാറുള്ളൂ. ബീഫിലാണ് കൂടുതൽ കൊളസ്ട്രോൾ മക്കളെ. ബീഫ് എനിക്ക് പറ്റിയേയില്ല, വല്ലപ്പോഴേ പറ്റുള്ളൂ. ഞങ്ങൾ അധികം കോഴിയാണ് മേടിക്കൽ. അതാ കറി വെച്ച് കഴിക്കൽ കേട്ടോ. പക്ഷേ ഡപ്പറും പാനിൻ്റെ മാതിരി ഇത് കടിക്കാനും പറ്റാത്തൊരവസ്ഥ തന്നെ ഇറച്ചി. പ്ലാമന്തോളിന്ന് മേടിച്ച നല്ല രസമുള്ള ഇറച്ചി കാരണം നല്ല തുണ്ടിറച്ചി കാരണം ഇതെന്താ തീരെ അത് എത്ര വട്ടം വിസിലടുപ്പിച്ച് വേവിച്ചത്, വേകാത്ത മാതിരിയാണ്. അതാ ലാസ്റ്റിക്ക് മാതിരി. കുറ്റം പറയല്ല മക്കളെ, കൂടെ നോക്കാനിത് എൻ്റെ കോലം തിന്നാൻ പറ്റില്ല. പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായിപ്പോൾ. നോമ്പിന് രണ്ട് ദിവസം മുന്നേ ഇറങ്ങിയതല്ലേ, പിന്നെ നോമ്പായിട്ട് ഇറങ്ങിയിട്ട് തന്നെയല്ല. ആ മൂന്ന് നോമ്പും കഴിഞ്ഞു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും. Okay, all the best. Okay.